Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ്. സ്വീഡൻ നോർവേയാണ്. അവരിപ്പോൾ നമുക്ക് 7 ദിവസത്തെ വിസയാണ് അടിച്ചു തന്നേക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് 2-3 ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയുള്ള യാത്ര തയ്യാറാക്കിയത്. അത് രാവിലെ ആയിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. രണ്ട് കുസൃതി കുട്ടന്മാരെ കൊണ്ട് ഞങ്ങളങ്ങനെ യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ സ്വീഡനിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ ഞങ്ങൾ കയറുകയാണ്. ഇവിടുന്ന് ഒരു 8 മണിക്കൂർ യാത്രയുണ്ട് സ്വീഡനിലേക്ക്. ബസ്സിനാണ് ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോണത്. അത് രാവിലെ ആയതുകൊണ്ട് നല്ല എയർപോർട്ടിലെല്ലാം നല്ല തിരക്കാണ്. ബാക്കിയുള്ള ഫ്ലൈറ്റുകൾ വരവും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യലും രാവിലത്തെ ആയതുകൊണ്ട് നല്ല തിരക്കിലാണ് എയർപോർട്ട്. ഞങ്ങൾ ദുബായിൽ നിന്നാണ് യാത്ര തിരിക്കണത്. ഇപ്പം നിങ്ങൾക്ക് ഞാനൊരു ഫ്ലൈറ്റിൻ്റെ അടിഭാഗം കാണിച്ചു തരാം കേട്ടോ. ഫ്ലൈറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾക്ക് ഇപ്പോൾ ഈ പോണ യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ്, അവരുടെ ലഗേജുകൾ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ലോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറി. ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറി കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചു തരണില്ല കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണ കാര്യം നിങ്ങൾ എത്രത്തോളം ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമുണ്ട്, ബാക്കിയുള്ളവർക്കൊക്കെ നന്നായിട്ട് അറിയായിരിക്കും, എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. ഇതിൻ്റെ ഫ്ലൈറ്റിൻ്റെ വിങ്സാണ്, രണ്ട് സൈഡിലുള്ള വിങ്സാണ് ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ കാണിച്ചു തരണത്. പല പ്രാവശ്യങ്ങളിൽ വിൻഡോയുടെ സൈഡിലിരുന്ന് ഞാനിത് വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇത് വാച്ച് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഇത് കാണാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ അതൊന്ന് റെക്കോർഡ് ചെയ്തിടുന്നത് കേട്ടോ. ഞങ്ങളുടെ ഇടവും വലവും കിടക്കുന്ന ഫ്ലൈറ്റുകളെല്ലാം യാത്ര തിരിക്കുകയാണ്. ഇത് കണ്ടോ, ഓരോന്ന് റൺവേന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഫ്ലൈറ്റും പതുക്കെ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് എത്ര കണ്ടാലും കൊതി മാറാത്തൊരു സാധനമാണ് ഈ ഫ്ലൈറ്റിൻ്റെ ലാൻഡ് ചെയ്യലും അതുപോലെ തന്നെ ടേക്ക് ഓഫ് ചെയ്യലും അതിനൊന്ന് അടുത്ത് കാണലും. ഇതൊക്കെ എത്രയോ പ്രാവശ്യം കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അത് കാണുമ്പോൾ എനിക്ക് അതിനോട് അടുത്ത് നിൽക്കാനും അതിൻ്റെ ഫോട്ടോ എടുക്കാനും ഒക്കെ ഭയങ്കര താല്പര്യമാണ്. അത് കണ്ടുവച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ ആ വിങ്സിൻ്റെ കാര്യങ്ങളെല്ലാം ദേ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എയർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ വിങ്സിൽ ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതെല്ലാം ഓരോ പീസുകളാണ്. ആ പീസുകളിലെല്ലാം ഓരോ മോട്ടർ കാണുമായിരിക്കും. ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും എതിരെ വരണ എയറിൻ്റെ ഫോഴ്സിനെ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഡ്യൂട്ടി. ഇപ്പോൾ ഇതേ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ അനങ്ങണത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അതേപോലെ തന്നെ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നിങ്ങൾ ഗ്രൗണ്ട് നോക്കിയേ, കിടക്കണ ഫ്ലൈറ്റുകളെല്ലാം ചെറുതായി ചെറുതായി നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. അതിനോടൊപ്പം വിങ്സ് ശ്രദ്ധിക്കുക. എനിക്ക് കൂടുതലൊന്നും ഡീറ്റെയിൽഡായിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞു തരാൻ അറിയാൻ പാടില്ല. ഞാനിങ്ങനെ ഇത് നിങ്ങൾക്ക് ഫോട്ടോ ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇട്ട് തന്നേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഫ്ലൈറ്റ് കുറേ ദൂരം കവർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പോയിച്ചിരിക്കുന്നത് മേഘങ്ങളുടെ മീതേക്കടെയാണ്. ഇപ്പോൾ നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് കിട്ടുന്ന പിക്ചർ ഇതാണ്. അതായത് ഫുള്ള് മഴക്കാറാണ്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. തണുപ്പ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോന്നേക്കണത്. അപ്പോൾ ഫ്ലൈറ്റ് സ്വീഡൻ്റെ എയർപോർട്ടിലേക്ക് ഇതേ ലാൻഡ് ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്.
നമ്മൾ ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ താഴെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണാമല്ലോ അത്. ഇവിടെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു 1 മണിക്കാണ് ലാൻഡ് ചെയ്യാനായിട്ട് പോണത്. പക്ഷേ പുറത്തേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ രാത്രി 12 മണി പോലെ തോന്നും. കൂരാ കൂരി ഇരുട്ടാണ്. മൊബൈലിൽ നിന്ന് ഞാനത് എടുത്തത് കൊണ്ട് മാത്രമാണ് ലൈറ്റ് കുറച്ചുള്ളത് പോലെ തോന്നണത്. ഇപ്പോൾ ഇത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ വിങ് എന്ത് അവസ്ഥയിലേക്ക് എത്തിയെന്ന്. ഇപ്പം മിഡിലുള്ള കംപ്ലീറ്റ് പീസുകളും ആക്റ്റീവായി തുടങ്ങി. ലാൻഡ് ചെയ്തു കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഫ്ലോർ കാണുമ്പോൾ അറിയാമല്ലോ, അതിൻ്റെ സ്പീഡും കാര്യങ്ങളും കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഈ വിങ്ങിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല, നമ്മുടെ ഫ്ലൈറ്റിനെ ഒത്തിരി സഹായിക്കണ ഒരിതാണ്. ഇപ്പോൾ ദേ അവരുടെ ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞു. ഇത് ലാൻഡ് ചെയ്ത് ഇത് ഫ്ലൈറ്റ് സ്റ്റോപ്പ് ചെയ്യാണ്. അതോടുകൂടി അവരുടെ ഡ്യൂട്ടിയും കഴിഞ്ഞു. ഇപ്പോൾ നമ്മളുടെ വിങ് നോക്കിയേ എല്ലാം normal രൂപത്തിലായി.
Ladies and gentlemen, welcome to Stockholm Arlanda Airport, where the local time is 12:45 in the afternoon and the temperature
സ്വീഡൻ്റെ ക്യാപിറ്റലായ സ്റ്റോക്ക്ഹോം എന്ന എയർപോർട്ടിലാണ് ഇപ്പോൾ നമ്മൾ ലാൻഡ് ചെയ്തേക്കുന്നത്. എയർപോർട്ടും ഫുള്ള് മഞ്ഞിൽ കുളിച്ച് കിടക്കുകയാണ്. ഇമിഗ്രേഷൻ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങണം. കുറച്ച് ദൂരം നടക്കാനുണ്ട്. ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് എയർപോർട്ടും എയർപോർട്ടിൻ്റെ പുറംവശങ്ങളിലെല്ലാം ലൈറ്റും അതുപോലെ അതായത് ഈ ഡെക്കറേഷൻസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നല്ല മഴയും പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ ഡെക്കറേഷൻസ് എല്ലാം പതുക്കെ പതുക്കെ നടന്ന് കണ്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങാനുള്ള നടത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് ചെറിയ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ചെന്നാലും അല്ലെങ്കിൽ ആ ഷോപ്പിലേക്ക് നോക്കിയാലും ഈ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം അതിൻ്റെ അകത്ത് കാണും. അതുകൊണ്ട് ഈ നടത്തി നമുക്ക് ഒട്ടും ബോറടിക്കില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാറായിട്ടുണ്ട്. അടുത്ത നമ്മുടെ സ്റ്റെപ്പ് പോയി റെൻ്റ് കാർ എടുക്കുക എന്നുള്ളതാണ്. ഇത് എയർപോർട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറച്ച് ദൂരം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കുമാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ നമുക്കിവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ട്, അതിൽ കയറിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. റെൻ്റ് കാർ എടുത്തു. റെൻ്റ് കാറൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൂരാ കൂരി ഇരുട്ടാണ് കേട്ടോ. അവിടുന്ന് നേരെ നമ്മൾ പോയത് സ്വീഡൻ്റെ ക്രിസ്മസ് മാർക്കറ്റിലേക്കാണ്. എന്നാൽ അതൊന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. ഭയങ്കര തിരക്കാണ്. പാർക്കിംഗ് എന്ന് പറയുന്ന സംഭവം കിട്ടില്ല. ഞങ്ങൾ കുറേ ദൂരം വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ രണ്ട് പേര് രണ്ട് പേരായിട്ടാണ് പോയത്. അങ്ങനെ അതും നമ്മളൊരു 10 മിനിറ്റിൻ്റെ അടുത്ത് നടന്നപ്പോഴേക്കും നമുക്ക് ഈ ക്രിസ്മസ് മാർക്കറ്റിൻ്റെ അകത്തേക്ക് നമ്മൾ കയറാണ്. അവിടെ നല്ല തിരക്കാണ്. വളരെ ഏരിയ കുറവാണ്. നമ്മളിവിടെ ഗ്ലോബൽ വില്ലേജിലൊക്കെ പോയി ഇത്രയും ദൂരത്തിലൊക്കെ നടന്നു കഴിയുമ്പോൾ നമുക്കിത് കാണുമ്പോൾ ഒന്നും തന്നെ തോന്നില്ല. പക്ഷേ അവർക്കിത് ഭയങ്കര ആഘോഷമാണ്. അവിടെ ഹോട്ട് ചോക്ലേറ്റും ഐസ്ക്രീമും അങ്ങനെ ഓരോരോ സാധനങ്ങൾ, ഈറ്റബിൾസ് ആണ്. പിന്നെ കുറേ നമ്മുടെ ഈ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ സെയിലിനുണ്ട്. എല്ലാം നല്ല കോസ്റ്റ്ലിയാണ്. നല്ല തണുപ്പായതുകൊണ്ട് ഹോട്ട് ചോക്ലേറ്റ് കഴിച്ചു. അതുപോലെ തന്നെ നല്ല വറുത്ത പീനട്ട് ഉണ്ടായിരുന്നു, അത് മേടിച്ച് കഴിച്ചു. അവിടെ കൂടുതലും ക്രിസ്മസ് ഡെക്കറേഷൻസ് ആണ്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് ക്യാൻഡിൽസ് കൊണ്ടുള്ള സംഭവങ്ങളാണ്. പ്രത്യേക ഓരോരോ സ്റ്റാച്യുകൾ, അതുപോലെ തന്നെ ഓരോരോ ഷേപ്പിലുള്ള സംഭവങ്ങൾ, നല്ല ക്യാൻഡിൽസ് പല കളറിലുള്ളത്. പിന്നെ ക്രിസ്മസ് നമ്മൾ മിക്കവാറും അവരുടെയൊക്കെ ഫ്ലാറ്റുകളിലും വീടുകളിലും നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ക്രിസ്മസിൻ്റേതായിട്ടുള്ള ക്രിസ്മസ് പപ്പ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള സ്റ്റാച്ചുകളുണ്ട്. അതെല്ലാം അവിടെയുണ്ട്. ഈ ക്രിസ്മസ് മാർക്കറ്റിൽ നമ്മൾ ചെന്നപ്പോഴും മലയാളം സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ തമ്മിൽ തമ്മിൽ മലയാളം സംസാരിക്കുന്ന നമുക്കറിയാമല്ലോ അവർ മലയാളികളാണെന്ന്. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട് അതിൻ്റെ അകത്ത്. അങ്ങനെ സ്വീഡനിലെ ക്രിസ്മസ് മാർക്കറ്റെല്ലാം കണ്ടു. ഇനി നമ്മൾ പോണത് എൻ്റെ ബ്രദറിൻ്റെ മോൻ അവിടെ താമസിക്കുന്നുണ്ട് സ്വീഡനിൽ. അപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് 1 അവർ നമ്മൾ ഇനിയും യാത്ര ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അത് തുടരുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ സമയമെന്ന് പറയുന്നത് 6:30 മണിയാണ് കേട്ടോ. 6:30 മണിയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രി നമ്മുടെ നാട്ടിലെ രാത്രി 12 മണിക്ക് നമ്മൾ പുറത്തിറങ്ങി എങ്ങനെ ഇരിക്കും, കൂരാ കുരി ഇരുട്ടല്ലേ. ആ ഇരുട്ടാണ് ഇവിടെ നമുക്കിപ്പോൾ ഫീൽ ചെയ്യണത്. ഫീൽ ചെയ്യണമല്ല, ഇവിടുത്തെ കാലാവസ്ഥ അങ്ങനെയാണെന്നാണ് പറയണത്. ഈ പിക്ചറുകളെല്ലാം നിങ്ങൾ ഈ വീഡിയോ ഇട്ടേക്കണതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ. ഇതാണ് ഇവിടുത്തെ ക്രിസ്മസ് മാർക്കറ്റ്. അപ്പോൾ വേണ്ടവർക്കെല്ലാം വരിക, കാണുക, എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒട്ടും വരാൻ നിവൃത്തിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യണത്. ക്രിസ്മസ് മാർക്കറ്റിൻ്റെ കാഴ്ചകളോടുകൂടി പാർട്ട് 1 ഞാനിവിടെ തീർക്കുകയാണ്. പാർട്ട് 2-ൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും നിങ്ങൾ വാച്ച് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.